ഒരു പ്രതിഷേധ സൂചകമായി ഞാൻ ഈ വസ്ത്രം, ഇത് നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം കവർ ചെയ്യുന്ന ഒരു വസ്ത്രമായതുകൊണ്ട് ഇങ്ങനൊരു വേഷം ധരിച്ചു എന്ന് മാത്രം. ഇപ്പോഴത്തെ ഭാരവാഹികൾ ഇരിക്കുന്ന ഈ അസോസിയേഷനിൽ എന്റെ മുൻ അനുഭവത്തിന്റെ പേരിൽ എനിക്ക് ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്.
പ്രിയമുള്ളവരെ, വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്ക് ഇന്നൊരു ന്യൂസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഒരു സാന്ദ്ര തോമസ് എന്ന് പറയുന്ന പ്രൊഡ്യൂസർ, അവർ ഒരു സ്ത്രീയാണ്, ഒരു മുസ്ലിം അല്ല. അതൊരു പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ചർച്ച ആ രൂപത്തിലല്ല കൊണ്ടുപോകുന്നത്. എന്തുതന്നെയാണെങ്കിലും അവർ ബന്ധപ്പെടുന്ന ആ മേഖലയിൽ അവരനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾ, ചില പ്രശ്നങ്ങൾ, സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളെ ആരും പരിഗണിക്കാത്തത് കൊണ്ട് പ്രതിഷേധമായിട്ട് അവർ പർദ്ദ അണിഞ്ഞുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിനെ സംബന്ധിച്ച് അവർ പറയുന്നുണ്ട്, ഇതൊരു പൂർണ്ണമായി മറയുന്ന വസ്ത്രമാണ്, ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ധരിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഒരു സുരക്ഷിതത്വത്തിന് ഈ പർദ്ദ ഇവരുടെ ഇടയിലേക്കൊക്കെ സുരക്ഷിതം എനിക്ക് കിട്ടണമെങ്കിൽ ഈ ഡ്രസ്സ് ധരിക്കേ നിർവാഹമുള്ളൂ എന്ന നിലക്ക് പറയുന്നുണ്ട്. പർദ്ദയെ എത്ര എത്ര ജനങ്ങൾ വിമർശിച്ചാലും എത്ര എത്ര ആക്ഷേപിച്ചാലും പൊതുസമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇത് ചാക്കിനുള്ളിൽ കെട്ടിയിട്ടിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ കളിയാക്കിയാലും ഈ പർദ്ദയുടെ പവിത്രത ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ഇത്തരം ചില സന്ദർഭങ്ങളിൽ അത് വിളിച്ച് പറയേണ്ടി വരുന്നു എന്നുള്ളത് അത് തന്നെയാണ് ഈ പർദ്ദയുടെ മഹത്വം. പ്രവാചകൻ പഠിപ്പിച്ചത് സുരക്ഷിതത്വത്തിന് സ്ത്രീയുടെ ശരീരം പുറത്ത് കാണാത്ത വിധം വസ്ത്രം ധരിക്കണമെന്നാണ്. അതിന് ഏറ്റവും അനുയോജ്യമായ ഡ്രസ്സ് അതാണ് പർദ്ദ എന്ന് നമ്മൾ പറയുന്നത്. അതിനെ ഏത് കാലം വന്നാലും ആ പർദ്ദയെ വേണ്ടെന്ന് വെക്കാൻ ഒരിക്കലും നല്ല ഒരു സ്ത്രീ തയ്യാറാവുകയില്ല. അത് അവരെ സംബന്ധിച്ച് വലിയ ഒരു പ്രൊട്ടക്ഷനുമാണ്. സ്ത്രീകൾക്കെല്ലാവർക്കും പർദ്ദ വളരെയധികം നല്ലതാണ്. എനിക്ക് എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് സംരക്ഷണം ഈ പർദ്ദ തരുന്നുണ്ട് എന്ന് പറഞ്ഞത് മാധവിക്കുട്ടി എന്ന് പറയുന്ന കമല സുരയ്യയുമാണ് എന്ന് ഓർക്കുക.